കോഴിക്കോട് കുന്നമംഗലത്തെ അഗസ്ത്യമൂഴിയുമായി ബന്ധിക്കുന്ന സംസ്ഥാനപാതയായ SH 83 ലേക്കുള്ള സഞ്ചാരം നിഷേധിച്ച് NIT അധികൃതർ. റോഡ് ഉൾപ്പെടെയുള്ള ഭാഗം NITയുടേതാണെന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകിയുള്ള ബോർഡ് സ്ഥാപിച്ചതോടെ സംഭവം വിവാദമായി.
കുന്നമംഗലം NIT Mukkam റോഡിലാണ് NIT അധികൃതർ കഴിഞ്ഞ ദിവസം ബോർഡ് സ്ഥാപിച്ചത്. 12-ാം മൈൽ മുതൽ കട്ടാങ്ങൽ വരെയുള്ള റോഡ് NITയുടെ സ്വന്തം സ്വത്താണെന്നാണ് അവകാശവാദം. എന്നാൽ റോഡ് പൊതുമരാമത്ത് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ നൽകിയ ഔദ്യോഗിക രേഖയിലും വിവരാവകാശ രേഖയിലും വ്യക്തമാക്കുന്നുണ്ട്. നാട്ടുകാർക്ക് വേണമെങ്കിൽ കമ്പനിമുക്ക് വഴിയുള്ള ഇടുങ്ങിയ റോഡ് ഉപയോഗിക്കാമെന്നാണ് NIT അധികൃതരുടെ നിർദ്ദേശം. റോഡിലേക്ക് പ്രവേശിക്കുന്നത് കടന്നുകയറ്റമാണെന്ന് സൂചിപ്പിക്കുന്ന ബോർഡ് വ്യാപകമായി പ്രചരിച്ചതോടെ വിഷയത്തിൽ പ്രതിഷേധവുമായി വിവിധ സംഘടനകളും രംഗത്തുവന്നു. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടുള്ള ഏതൊരു നീക്കത്തെയും ചെറുത്തു തോൽപ്പിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ പ്രതികരിച്ചു.
ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഈ റോഡിൽ കോടിക്കണക്കിന് രൂപ PWDയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ടാറിംഗ് ഉൾപ്പെടെ അടുത്ത കാലത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ധിക്കാരപരമായ ഒരു സമീപനമാണ് NIT management സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് വില കൊടുത്തുകൊണ്ടും അതിനെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നാണ് അറിയിക്കാനുള്ളത്.
അതേസമയം വിഷയവുമായി ബന്ധപ്പെട്ട പ്രശ്നപരിഹാരത്തിന് അധികൃതർ സർവകക്ഷി യോഗം വിളിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Kerala Vision News, Kozhikode.